कर्मण्येवाधिकारस्ते मा फलेषु कदाचन मा कर्मफलहेतुर्भूर् मा ते सङ्गोऽस्त्वकर्मणि।
നമസ്കാരം. ഭഗവത്ഗീത പ്രായോഗിക ജീവിതത്തിൽ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗീതയുടെ രണ്ടാം അധ്യായത്തിൽ ഭഗവാൻ ഇങ്ങനെ പറയുന്നു, നിർയോഗ ക്ഷേമ ആത്മവാൻ. അതിനർത്ഥം ഇങ്ങനെയാണ്: വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള അനുഷ്ഠാന കർമ്മങ്ങളെല്ലാം പരിത്യജിച്ച് ഭഗവത് സേവനത്തിൽ മാത്രം മുഴുകുന്നവനാണ് ഉത്തമനെന്ന്. നമ്മൾക്ക് ഇന്നത്തെ ചർച്ചയിലേക്ക് കിടക്കാം. പ്രത്യേകിച്ച് ഈശ്വര അനുഷ്ഠാന കർമ്മങ്ങളെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യാം. നമ്മളോടൊപ്പം ബ്രഹ്മകുമാരി മീനാജിയുണ്ട്. സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
വേദശാസ്ത്രങ്ങൾ പറയുന്നത് ഈശ്വരപ്രീതിക്കായി ഒരുപാട് അനുഷ്ഠാന കർമ്മങ്ങൾ ചെയ്യാനാണ്. ഉദാഹരണം ജപം, അർച്ചന, സ്തോത്ര മന്ത്രങ്ങൾ എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സമൂഹവും അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളും തുടക്കത്തിൽ തന്നെ നമ്മളെ ഇങ്ങനെ ഉപദേശം നൽകിയാണ് വളർത്തിയത്. പക്ഷേ ഭഗവാൻ പറയുന്നു, നീ എന്നെ മാത്രം സേവിച്ചാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്ന്. ഇതെന്താണ് കാരണം?
അതിൻ്റെ തൊട്ടടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ ഇങ്ങനെയും പറയുന്നുണ്ട്, നാല് ഭാഗവും വെള്ളമുള്ളപ്പോൾ ഒരു കുളം കൊണ്ടെന്ത് പ്രയോജനം?
ശരിയാണ്,
അതായത് അർജുനനെ ഭഗവാൻ ബോധവാനാക്കി മാറ്റുകയാണ്. എപ്പോഴാണോ അർജുന നിന്റെ ഓരോ കർമ്മങ്ങളും ഭഗവാനുള്ള അഭിഷേകമാകുന്നത്, ഈശ്വരോന്മുഖമായിട്ട് നീ ജീവിക്കാൻ തുടങ്ങണേ, അപ്പോൾ പിന്നെ ഈശ്വരനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ കാര്യസിദ്ധിക്ക് വേണ്ടി നിനക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. കാരണം നീ രാവിലെ മുതൽ എഴുന്നേക്കുന്നത് മുതൽ കണ്ണ് തുറക്കണത് മുതൽ എല്ലാ കർമ്മങ്ങളും ഭഗവത് സേവനമായി ചെയ്യുകയാണെങ്കിൽ, ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ, ഈശ്വരാർപ്പണമായി ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് കാര്യസിദ്ധിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, ഈശ്വര പ്രീതിക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട എന്നതാണ് അതിൻ്റെ അർത്ഥം.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലെന്ന്. ഓ ശരി,
സാധാരണ നമ്മൾ പറയില്ലേ, ഇപ്പോൾ നമ്മളൊരു ജിലേബി കഴിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ ആരെങ്കിലും വന്നിട്ട് ഒരു ഗ്ലാസ് ചായ തരിക, അപ്പം നമ്മളെന്ത് പറയും?
വേണ്ടെന്ന് പറയും.
കാരണം എന്താ? വായിലെ ജിലേബിയുടെ മധുരമായിരിക്കാം. നമുക്കറിയാം ഇപ്പം ഈ ചായ കുടിക്കുന്ന ഈ ജിലേബിയുടെ മധുരം പോവും, ചായയേക്കാൾ മാധുര്യം കൂടുതൽ ജിലേബിക്കാണ്.
ജിലേബിക്കാണോ?
അപ്പം അതേപോലെ ഭഗവാൻ സർവമാധുര്യത്തിൻ്റെയും സാക്രിനാണ്, സർവസുഖങ്ങളുടെയും ശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും സർവസമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സാക്രിനാണ് ഈശ്വരൻ. ആ സാക്രിൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ പിന്നെ നമ്മൾ പഞ്ചസാര തേടി പ്രത്യേകിച്ച് പോവില്ലല്ലോ.
ആവശ്യമില്ല, തീർച്ചയായും.
അപ്പൊ അതേപോലെ ഒരു കൊച്ച് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഒരു കുട്ടി അമ്മയുടെ അടുത്ത് നിന്ന് അകന്ന്, അമ്മ എവിടെയോ പോയി, അടുത്ത വീട്ടിൽ ഏൽപ്പിച്ചിട്ട് പോയി എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ആ കുട്ടിയെ അമ്മയെ കാണാതെ കരയാണ്. കരയണ സമയത്ത് വീട്ടിലെല്ലാവരും ബാക്കി എല്ലാവരും പോയിട്ട് അയ്യോ മോനെ മോളെ അമ്മ വിളിക്കുന്നത് പോലെ കുട്ടിയെ വിളിക്കുക, കൊഞ്ചിക്കുക, താലോലിക്കുക, എല്ലാത്തിനും ശ്രമിക്കുക. പക്ഷെ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന് സന്തോഷമേ കിട്ടില്ല, അത് കരഞ്ഞുകൊണ്ടേയിരിക്കും. ഏതുവരെ കരയും?
അമ്മയെ കാണുന്നവരെ.
അമ്മ എത്തും വരയ്ക്ക്.
അതെ അതെ,
കാരണം അമ്മയിൽ നിന്ന് കിട്ടുന്നത് കൊടുക്കാൻ പറയാറുണ്ടല്ലോ, പെറ്റമ്മ ചമയാൻ പറ്റില്ല, പത്തമ്മമാർക്കും പെറ്റമ്മയെ പോലെ ചമയാൻ പറ്റില്ല പറയും.
ഇല്ല, അതെ ശരിയാണ്.
അപ്പം അതേപോലെ ഭഗവാനിൽ നിന്ന് തന്നെ നമുക്ക് സുഖവും ശാന്തിയും സന്തോഷവും കിട്ടാൻ തുടങ്ങുമ്പോൾ, കാരണം സുഖത്തിൻ്റെയും ശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും എല്ലാം സാഗരമാണ് ഈശ്വരൻ. ആ ഈശ്വരനിൽ സമർപ്പണം ചെയ്ത് നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ പിന്നെ നമുക്ക് സന്തോഷത്തിന് വേണ്ടി ഒരു കർമ്മം, സുഖം കിട്ടാൻ വേണ്ടി ഒരു കർമ്മം, ശാന്തിക്ക് വേണ്ടി ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് സമ്പത്ത് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ പരീക്ഷ ജയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ടെസ്റ്റ് ജയിക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊരു വഴിപാട്, ഓരോന്നോരോന്ന് വേറെ ചെയ്യേണ്ടി വരില്ല.
നമ്മൾ അമ്പലങ്ങളിൽ തൊഴുകാൻ പോകുമ്പോൾ ഏറ്റവും വലിയ ക്യൂ അർച്ചന ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഭഗവാനെ കണ്ട് നമസ്കരിക്കാനല്ല.
ഒരിക്കൽ ബ്രദർ അത് പറഞ്ഞപ്പോഴെനിക്ക് ഓർമ്മ വന്നേ, അർച്ചനയ്ക്ക് വേണ്ടി വഴിപാടിന് വേണ്ടി നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വഴിപാടുകൾ കഴിക്കും, പക്ഷെ ഭഗവാന് വേണ്ടത് നമ്മൾ എത്ര ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലൊരു പൂജാരി മനസ്സ് തുറന്ന് പറയുകയുണ്ടായി, സിസ്റ്ററെ, ഉത്സവ സമയമാകുമ്പോൾ ടിന്നു കണക്കിന് എണ്ണ കൊണ്ടുവരും. കാരണം എന്താ വെച്ചാൽ അപ്പം നോട്ടീസിൽ എഴുതി എല്ലാവരും അറിയും ഇന്നാളാണ് എണ്ണ കൊണ്ടുവന്ന് സമർപ്പിച്ച്.
അതെ, സംഭാവന.
പക്ഷെ ഡെയിലി ക്ഷേത്രത്തിൽ അന്തിത്തിരി കത്തിക്കാൻ വേണ്ടി, സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ എണ്ണ ഉണ്ടാവില്ല, തിരി ഉണ്ടാവില്ല. അതിന് തരാൻ ഇന്ന് ആൾക്കാർക്ക് തൃപ്തിയില്ല.
ആണല്ലോ.
പക്ഷെ നോട്ടീസിൽ പേര് വരുന്നത് തരാൻ ഇഷ്ടമാണ്. തൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഭഗവാന് കൊടുക്കും. ഇനി വഴിപാട് കഴിച്ചു നടന്നില്ലെങ്കിലോ പിന്നെ ഈശ്വരനോട് ദേഷ്യം. അപ്പം നമ്മൾ ഈശ്വരനുമായിട്ടുള്ള വ്യവഹാരം എന്താ ചെയ്യണേ? നമ്മൾ കൈക്കൂലി കൊടുത്ത് ഒരു ഓഫീസിൽ പോയി കാര്യം നടത്തുന്നത് പോലെ ആയില്ലേ?
അതെ,
ഭഗവാനെ ടെസ്റ്റ് പാസ്സായാൽ നിനക്ക് ഇത്ര തരാം, ഇത്ര ഇത്ര ഞാൻ വഴിപാട് കഴിക്കാം, അല്ലെങ്കിൽ ഇത്ര ഞാൻ അർച്ചന ചെയ്യാം, ഞാൻ നിറമാല ചാർത്താം.
ഈശ്വരപ്രീതി. അതെ,
അപ്പൊ ഭഗവാനെ പ്രതിയുള്ള നമ്മുടെ ചിന്താഗതിയും എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്താൻ എന്തോ ഒരു കൈക്കൂലി കൊടുക്കേണ്ട ആള്, അതായത് ഈശ്വരൻ എന്നോട് കോപിക്കരുത്. കാരണം നമ്മൾ കുഞ്ഞുനാൾ മുതൽ അങ്ങനെയല്ലേ വളർന്നതേ.
ഈശ്വരൻ ഇതൊക്കെയാണ് വേണ്ടതെന്നാണ് എല്ലാവരുടെയും വിചാരം. ഉം.
ഈശ്വരനെ പ്രീതിപ്പെടുത്തണം, അല്ലെ ഈശ്വര കോപം.
പ്രീതിപ്പെടുത്താൻ. ഉം. ഉം.
ഒരു അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ പോലും നോക്കൂ, ദേവിയുടെ അടുത്ത് പോയി, പക്ഷെ അതിൻ്റെ തൊട്ടടുത്ത് ശിവൻ്റെ ക്ഷേത്രം ഉണ്ടെങ്കിൽ നമ്മൾ ശിവൻ്റെ അമ്പലത്തിൽ പോയില്ലെങ്കിൽ തന്നെ നമുക്ക് ടെൻഷനല്ലേ, അയ്യോ ദേവിയുടെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും നടക്കാതെ വന്ന ഉടനെ എന്താ വരിക, ആ ഞാൻ ഇന്ന് ശിവൻ്റെ അടുത്ത്, ഉടനെ നമ്മുടെ ഉള്ളിൽ.
ഉം. ഉം. ശിവനെ തൊഴുതില്ല.
കാരണം നമ്മുടെ മനസ്സിൽ കുഞ്ഞുനാൾ മുതലുള്ള തെറ്റിദ്ധാരണ എന്താണ്? ദേവൻ്റെ ദോഷം അല്ലെങ്കിൽ ദേവിയുടെ കോപം, അതുകൊണ്ടാണ് എനിക്ക് ദോഷം സംഭവിക്കണേ.
ഉം.
അപ്പം നമ്മുടെ മനസ്സിൽ ദൈവത്തെക്കുറിച്ചുള്ള ചിത്രമേ എന്താണ്? നമുക്ക് ദോഷം തരുന്ന ഒരാളാണ് ദേവൻ അല്ലെങ്കിൽ ദേവി എന്നാണ്.
ഉം.
അത് മനസ്സിൽ പതിഞ്ഞിരിക്കുകയാണ്. അപ്പം ദോഷം തരുന്ന ആളെ ദൈവം എന്ന് പറയൂ?
ഇല്ല, ഒരിക്കലുമില്ല.
ഒരു മനുഷ്യനെ പോലൊരു നല്ല മനുഷ്യൻ നമ്മൾ ആരെ പറയുക?
ഉം. ഉം.
ആരെ പറയും?
നല്ലത് ചെയ്യുന്ന ഒരു വ്യക്തി.
നല്ലത് ചെയ്യും, നമുക്ക് ഉപകാരം ചെയ്യുക, അല്ലെങ്കിൽ എല്ലാവർക്കും ഉപകാരം ചെയ്യുക, ആ ആളെ നമ്മൾ നല്ല മനുഷ്യൻ എന്ന് പോലും പറയുള്ളൂ.
അതെ. ഉം. ഉം.
ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലെ സങ്കല്പം എന്താണ്?
ഉം.
എത്ര മാനുഷിക ശക്തി, സർവ്വ നന്മകളുടെ അപകാരിക്ക് പോലും ഉപകാരം ചെയ്യുന്ന ആള് എന്നാണല്ലോ നമ്മൾ ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം.
അതെ അതെ, തീർച്ചയായും. ഉം.
അപ്പം അത്രയും ഉയർന്നതിൽ ഉയർന്ന ആ കരുണാഹൃദയൻ, ക്ഷമയുടെ സാഗരൻ, സർവ്വ നന്മകളുടെയും കടല്, ആ ഭഗവാനെ പ്രതി നമ്മൾ നമുക്ക് ദോഷം ചെയ്യുന്ന ആളാണെന്ന് ചിന്തിക്കുന്നത് പോലെ യഥാർത്ഥത്തിൽ എത്ര വലിയ അപരാധമാണ്.
അപരാധമാണോ? അതെ,
അല്ലെങ്കിൽ തന്നെ നമ്മൾ ഭഗവാനെ കുറിച്ച് എന്താ പറയുക? മാതാപിതാവെന്നല്ലേ വിളിക്കുക. ഏതെങ്കിലും ഒരു അച്ഛനോ അമ്മയോ ഇപ്പൊ പ്രസാദ് ഭായ് പ്രസാദ് ഭായിയുടെ മോനോ മോൾക്കോ എന്തെങ്കിലും ഒരു ദോഷം ഉണ്ടാകണമെന്ന് വിചാരിക്കുമോ?
തീർച്ചയായുമില്ല.
ഇല്ല.
ഉം.
കാരണം എന്താ? എൻ്റെ മക്കളാ, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ പോലും നമ്മൾ എന്താ വിചാരിക്കുക?
അതെ അതെ,
വേഗം ആ ബുദ്ധിമുട്ട് മാറണേ.
മാറണം. ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി എപ്പോഴും ഉപകാരത്തിൻ്റെ, നന്മയുടെ, അവരുടെ ഐശ്വര്യത്തിൻ്റെ കാര്യങ്ങളെ ചിന്തിക്കുള്ളൂ. അപ്പോൾ ഭഗവാൻ നമ്മുടെ മാതാപിതാവാണ് എന്ന് നമ്മൾ കീർത്തനങ്ങളിൽ പാടുകയും ചെയ്യുക. എന്നിട്ട് ആ ഈശ്വരൻ നമുക്ക് വേണ്ടി ദോഷം ചെയ്യുമോ? നമ്മളോട് കോപിക്കുമോ?
ഒരിക്കലുമില്ല. ഇല്ല.
അല്ലെങ്കിൽ കോപിക്കുന്ന ആളെ ദൈവം എന്ന് പറയോ?
ഉം.
പറയൂ.
ഇല്ല.
അപ്പം പിന്നെ നമ്മൾ ഈശ്വരനെ പ്രീതിപ്പെടുത്താനൊന്നും ചെയ്യണ്ട പ്രത്യേകിച്ച്.
ഉം.
കാരണം ഈശ്വരൻ സംപ്രീതനാകും. എങ്ങനെയാണെങ്കിൽ ഒരച്ഛനും അമ്മയ്ക്ക് എപ്പോഴാ പ്രീതി മക്കളോടുണ്ടാകുന്ന സ്നേഹം എപ്പോഴാ വരിക?
ഉം.
അച്ഛനും അമ്മയ്ക്ക് എപ്പോഴാ സ്നേഹം വരിക മക്കളോട്?
മക്കൾ അച്ഛനമ്മമാരുടെ ഇംഗിതത്തിനനുസരിച്ച്.
നടക്കും, മാർഗത്തിൽ സഞ്ചരിക്കും.
ഉം. അതെ.
അതുകൊണ്ടാണ് ഭഗവാൻ അർജുൻ്റെ അടുത്ത് പറയുന്നത്, നീ എൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കൂ, ഞാൻ പറയുന്നത് പോലെ.
ഉം.
അതുകൊണ്ടാണ് ശ്രീമത് എന്ന് പറയുന്നത്.
ഉം. ഉം.
ശ്രീമതമാണ് ഞാൻ തരുന്നത്.
ഉം.
ശ്രേഷ്ഠനായി മാറാനുള്ള നിർദ്ദേശങ്ങളുടെ പേരാണ് ശ്രീമത്.
ശ്രീമത്.
അപ്പൊ ഗീതയെ ശ്രീമതം എന്നാ പറയാ.
ഉം.
അപ്പൊ എത്രത്തോളം ശ്രീമതം നമ്മൾ പാലിക്കുന്നു, ഭഗവത് നിർദ്ദേശങ്ങൾ വെച്ച് നമ്മൾ ചുവടുകൾ വെക്കുന്നു, അത്രത്തോളം നമ്മുടെ ജീവിതം ശ്രേഷ്ഠമായിട്ട് ഓട്ടോമാറ്റിക്കലി മാറിക്കൊണ്ടിരിക്കും.
ശ്രേഷ്ഠമായി മാറും. ഉം.
അപ്പം നമുക്ക് ഭഗവാന് കൈക്കൂലി കൊടുത്ത് വഴിപാടുകൾ കഴിച്ച് നമ്മൾ കാര്യം നടത്തുന്നത് പോലെ നമുക്ക് ഓരോ കാര്യത്തിന് വേണ്ടി നമ്മുടെ തോന്നലാണത്, ഞാനിത് ചെയ്താലേ ഭഗവാൻ എൻ്റെ കാര്യം ചെയ്യുള്ളൂ.
ഉം. അതെ അതെ. ഉം.
നമുക്ക് ടെസ്റ്റ് പാസ്സാകണമെങ്കിലും ഇല്ലെങ്കിലും, നമുക്ക് പരീക്ഷ ജയിക്കണമെങ്കിലും ഇല്ലെങ്കിലും, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിലും ഇല്ലെങ്കിലും ഭഗവത് സേവ നമ്മൾ ചെയ്യുക തന്നെ വേണം. അല്ലാതെ എൻ്റെ കാര്യം നടന്നാൽ ഞാൻ നിനക്ക് ഇത്ര തരാം, എന്താ ഈശ്വരനായിട്ട് വ്യാപാരമാണോ?
ഉം.
അപ്പൊ കച്ചവടമായില്ലേ?
അതെ,
അത് കച്ചവട സ്വഭാവമല്ലേ? ഞാൻ ഇത്ര തരാം, എനിക്കിത്ര തരണം, തന്നില്ലെങ്കിൽ ഞാൻ തരില്ല. അപ്പൊ ഭഗവാനുമായിട്ട് നമുക്ക് അങ്ങനെ ഒരു വ്യാപാരമല്ല വേണ്ടത്.
ആവശ്യമില്ല. അതെ,
മറിച്ച് നമ്മൾ രാവിലെ മുതൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭഗവത് സേവയാക്കി മാറ്റുകയാണ് നമുക്ക് ആവശ്യം.
കർമ്മങ്ങളും. അപ്പോൾ ഭഗവത് സേവ എന്നാൽ അർച്ചനാ ടിക്കറ്റ് എടുക്കലോ ജപമന്ത്രങ്ങൾ ഉരുവിടുകയോ അല്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രസക്തി. ബഹൻജി ആദ്യം പറഞ്ഞല്ലോ, ഈ ഉപാസനാക്രമങ്ങളും അല്ലെങ്കിൽ എല്ലാറ്റിൻ്റെയും പരമമായ ലക്ഷ്യം മനസ്സിൻ്റെ ശുദ്ധി ആർജിക്കലും നമ്മുടെ കർമ്മങ്ങളുടെ പവിത്രമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്.
അതെ,
ഇത് ആർജിക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും വഴികളുണ്ടോ?
നമ്മൾ ശുദ്ധിക്ക് വേണ്ടി ഒരു പ്രത്യേക കർമ്മം ചെയ്യേണ്ട. നേരത്തെ പറഞ്ഞല്ലോ, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ട. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും ഈശ്വര പ്രീതിക്ക് യോഗ്യമായതായിരിക്കണം.
വേണ്ടിയുള്ളതാണ്.
അച്ഛനും അമ്മയും പറയുന്ന മാർഗത്തിൽ തന്നെ നമ്മൾ ഓരോ കാര്യവും ചെയ്യുക എന്ന് പറയുന്നത് പോലെ ഈശ്വരനാകുന്ന മാതാപിതാവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഓരോ കാര്യവും ചെയ്യുക. അതായത് നമ്മുടെ കർമ്മങ്ങൾ, സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മാധവ സേവ, മാനവ സേവ എന്ന് പറയും.
മാനവസേവ, അതെ,
അതിൻ്റെ അർത്ഥം എന്താ? മാനവ സേവനം, അതായത് മനുഷ്യൻ ചെയ്യുന്ന ഓരോ കർമ്മവും തനിക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ഈശ്വര നിർദ്ദേശപ്രകാരം സുഖശാന്തി കൊടുക്കുന്നതായിരിക്കണം.
ഉപകാരപ്രദം ആയിരിക്കണം.
അപ്പോഴാണ് അതിനെ മാധവ സേവ എന്ന് പറയുന്നത്. അല്ല നമ്മൾ എന്തും ചെയ്തിട്ട് അതിനെ മാധവ സേവ എന്നുള്ളതല്ല.
ആവില്ല.
ഈശ്വര നിർദ്ദേശപ്രകാരം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അപ്പം അതിൽ നമുക്ക് സുഖം കിട്ടും, മറ്റുള്ളവർക്കും സുഖം കിട്ടും.
മറ്റുള്ളവർക്കുമുള്ള ഉപകാരം
അതാണ് ഈശ്വരൻ പറയുന്ന തരത്തിലുള്ള കർമ്മം. അതിനെയാണ് ഈശ്വര സേവ എന്ന് പറയണേ, ഭഗവത് സേവ എന്ന് പറയണേ. പരമാത്മ നിർദ്ദേശപ്രകാരം നമ്മൾ ഓരോ കർമ്മവും ചെയ്യുക.
ചെയ്യുന്നത്.
അപ്പം അതിൽ നിന്ന് സുഖശാന്തി നമുക്കും മറ്റുള്ളവർക്കും ഓട്ടോമാറ്റിക്കലി പ്രാപ്തമാകും. അതിനുവേണ്ടി നമ്മളൊരു പുതിയ കർമ്മം കണ്ടുപിടിക്കേണ്ട. ഒരു പക്ഷേ എനിക്ക് എല്ലാവർക്കും വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി വസ്ത്രദാനം ചെയ്യാൻ എൻ്റെ പൈസയില്ല, അല്ലെങ്കിൽ എനിക്ക് അന്നദാനം കൊടുക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ പൈസയില്ല, അല്ലെങ്കിൽ ആഹാരമില്ല, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊണ്ടുപോയിട്ട് സമർപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പാവമക്കൾക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ ഈശ്വരന് കൊടുക്കാൻ എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് പൈസയില്ല, അപ്പം ഞാൻ എങ്ങനെ ഭഗവത് സേവ ചെയ്യും എന്നൊരു ചിന്ത ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ വരും. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടേ, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ നമുക്കൊരു പ്രത്യേക കാര്യം ചെയ്യണ്ട. പകരം രാവിലെ മുതൽ വൈകുന്നത് വരെ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും ശ്രേഷ്ഠ കർമ്മമാക്കിയാൽ മതി.
കർമ്മങ്ങൾ.
കർമ്മ ശ്രേഷ്ഠാകുന്ന എപ്പോഴാണ്? കർമ്മം ചെയ്യുന്ന നമ്മുടെ ഭാവം, ഭാവന ശ്രേഷ്ഠമാകണം. നമ്മുടെ ഗുഡ് ഫീലിങ്സ്, ആ ഫീലിംഗ് ഗ്രേറ്റ് എന്നുള്ള നമ്മുടെ അവസ്ഥ, ആ ഉയർന്ന മാനസിക അവസ്ഥയാണ് നമുക്ക് വേണ്ടത്.
ആ
ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് രണ്ട് ശില്പികൾ ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്.
ആ
രണ്ടുപേര് ഒരു പണിപ്പുരയിൽ നിന്നിട്ട് ശില്പം ഉണ്ടാക്കുക, കല്ലിൽ ശില്പം കൊത്തുന്ന പണിയാണ്.
കൊത്തിയിട്ട്, അതെ.
അപ്പോൾ ഒരു വഴിപോക്കൻ ആ വഴിയെ വന്നിട്ട് ആദ്യത്തെ ശില്പിയുടെ അടുത്ത് പോയി ചോദിക്കും, നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? അപ്പോൾ അയാൾക്ക് ദേഷ്യം വരും. അപ്പോൾ അയാൾ പറയും, എന്താ കണ്ടൂടെ, വീർപ്പൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ട് പറയും, നിങ്ങൾക്കെന്താ കണ്ണില്ലേ, കണ്ടൂടെ, ഞാൻ വിയർത്ത് കുളിച്ചിരിക്കണ കണ്ടില്ലേ, കല്ലിൽ പണിയെടുക്കുന്നത് നിങ്ങൾക്ക് കണ്ടൂടെ, ഈ അധ്വാനം ചെയ്തിട്ട് വേണം എനിക്ക് വൈകിട്ട് ശമ്പളം കിട്ടാൻ, ശമ്പളം കിട്ടിയിട്ട് വേണം എനിക്ക് എൻ്റെ കുടുംബം നോക്കാൻ.
ഉം. ഉം.
അപ്പോൾ അത് കേട്ടതും ഇദ്ദേഹം അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ദേഷ്യം വന്നു എന്ന് മനസ്സിലായി. അപ്പോൾ പതുക്കെ രണ്ടാമത്തെ ശില്പിയുടെ അടുത്തേക്ക് പോകും. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കും, അങ്ങ് നിങ്ങളെന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണേ? അപ്പോൾ അദ്ദേഹത്തിനോട് പറയും, അങ്ങ് കാണുന്നില്ലേ, ഈ ശിലകളിൽ സുന്ദരമായ ശില്പങ്ങൾ തയ്യാറാക്കുകയാണ് ഞാൻ. ഈ കൊത്തിയെടുക്കുന്ന ശില്പങ്ങളുണ്ടല്ലോ, ഈ ശില്പം പൂർണ്ണതയിലെത്തിക്കഴിയുമ്പോൾ ഇത് ക്ഷേത്രത്തിനുള്ളിൽ കൊണ്ടുപോയി ശ്രീകോവിലിനുള്ളിൽ കൊണ്ടുപോയിട്ട് പ്രതിഷ്ഠ നടത്തും.
ഉം. പ്രതിഷ്ഠിക്കണം.
എന്നിട്ട് തന്ത്രി വന്ന് പ്രാണപ്രതിഷ്ഠ ചെയ്യും.
ഉം.
അതിനുശേഷം ആ മൂർത്തി ദേവൻ അല്ലെങ്കിൽ ദേവി ശ്രീകോവിലിനുള്ളിലിരുന്നുകൊണ്ട് എത്ര ഭക്തർ വരുന്നോ തൻ്റെ മുന്നിൽ അവർക്കെല്ലാം ഞാനീ കൊത്തിയെടുത്ത കണ്ണുകളിലൂടെ ഈ മുഖത്തിലൂടെ ആണ് ദർശനം കൊടുക്കാൻ പോണേ.
ഉം. ആശീർവാദവും. ഉം.
എത്ര ഭക്തരുടെ സേവനം ചെയ്യാൻ പോകുന്ന മൂർത്തി രൂപത്തെയാണ് ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കണമെന്നറിയോ?
ഉം. ഉം. കൊത്തിയെടുക്കുന്നത്. ഉം.
അദ്ദേഹവും കല്ലിൽ തന്നെയാണ് പണിയെടുക്കണം.
ഉം.
രണ്ടുപേരും കൽപ്പണിയാണ് ചെയ്യണം, ശില്പം വാർക്കുകയാണ്.
അതെ അതെ.
പക്ഷെ വ്യത്യാസം എന്താ? വ്യത്യാസം എന്താണ്?
ആ ശ്രേഷ്ഠ ചിന്തയോട് കൂടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത്, ഭാവന.
ഭാവ ഭാവനയിലെ വ്യത്യാസം.
അതെ അതെ.
അധ്വാനം രണ്ടുപേരുടെയും കൂലിപ്പണി തന്നെയാണ്.
ഉം.
രണ്ടുപേർക്കും ഇതിന്ന് കൂലി കിട്ടിയിട്ട് വേണം ജീവിക്കാൻ.
ഉം.
പക്ഷേ ഒരാളിതെൻ്റെ പണിയാണ്, ജോലിയാണ്, ജോലിയാണെന്ന ഭാവത്തിലാണ് ചെയ്യണം.
ഉം.
ആ ഭാവം ഭാവനയാണ് അദ്ദേഹത്തിനെ വീർപ്പ്, അതുപോലെ ക്ഷീണം, ദേഷ്യം ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. മറ്റേയാളുടെ സംബന്ധിച്ചിടത്തോളം കൂലിപ്പണി തന്നെയാണ്, പക്ഷെ ഭാവം ഭാവന ശ്രേഷ്ഠമാണ്.
ഉം.
ആ ശ്രേഷ്ഠ ഭാവവും ഭാവനയുമാണ് ആ കർമ്മത്തെ
പവിത്രമാക്കുന്നതും.
പവിത്രമാക്കണത്, മനസ്സിനെ ശുദ്ധാക്കണത്, ശാന്താക്കണ, സന്തോഷം നിറയ്ക്കണ, ഉന്മേഷ ഉത്സാഹം.
ഉം.
ആള് വൈകുന്നേരം വരെ പണിയെടുത്താൽ യാതൊരു ക്ഷീണവും ഉണ്ടാവില്ല.
ഉം.
കാരണം ഭാവം ഭാവന ശ്രേഷ്ഠാകുമ്പോൾ.
അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് പറയണേ ഫീലിംഗ് ഗ്രേറ്റ്.
ഉം.
നമ്മുടെ മനസ്സിൻ്റെ സ്ഥിതി ഏറ്റവും ഉയർന്നതാണെങ്കിൽ
ഉം.
no matter what it is, എന്ത് തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ വന്നാലും അത് നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല.
Okay. ഉം.
എത്ര രാവിലെ മുതൽ വൈകുന്നത് വരെ നമ്മൾ എത്ര തന്നെ കഷ്ടപ്പെടേണ്ടുന്ന കഠിന അധ്വാനം, ശരീരം കൊണ്ട് തന്നെ നമുക്ക് അധ്വാനിക്കേണ്ട ഒരു ജോലികൾ ചെയ്യുകയാണെങ്കിൽ, എനിക്ക് എത്ര അമ്മമാരുടെയും സഹോദരന്മാരുടെയും കാര്യം അറിയുന്നറിയോ?
ഉം. ഉം.
ആശ്രമത്തിൽ എല്ലാവരും സേവനത്തിന് വേണ്ടിയിട്ട് വരും.
ഉം. അതെ.
കാരണം നമ്മുടെ Brahma Kumaris ഇലെ കാണുന്ന ഒരു പ്രത്യേകത, അവിടെ ആരും കൂലിക്ക് വർക്ക് ചെയ്യണവരില്ല, ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരില്ല.
ഉം.
അപ്പം ഞങ്ങളെങ്ങനെയാണോ സമർപ്പിത മനോഭാവത്തോടെ വോളണ്ടറി ആയിട്ട് സർവീസ് ചെയ്യുന്നത്, അതേപോലെ ആശ്രമത്തിലെ എല്ലാ സേവനങ്ങളും ചെയ്യുന്നത് സത്സംഗത്തിന് വന്നു പോകുന്നവർ ഒരാ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ സേവനത്തിന് വേണ്ടി വരും.
ഉം. അവരുടെ സേവനങ്ങൾ. ഉം.
ചില അമ്മമാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ വീട്ടിലെ സർവ്വ പണികളും എടുത്തിട്ട് പിന്നെ ആശ്രമത്തിൽ വന്ന് എന്തെങ്കിലും വിശേഷ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ എത്ര വലിയ വലിയ പാത്രങ്ങളാണ് തേക്കണേ, വിറകടുപ്പിൽ പ്രസാദം ഉണ്ടാക്കി ഇത്രയും പേരെ കഴിപ്പിക്കുക, വലിയ വലിയ പാത്രങ്ങൾ എടുത്തിട്ട് പോവുകയും കൊണ്ടുവരികയും അഞ്ഞൂറ് അറുന്നൂറ് അല്ലെങ്കിൽ ആയിരം പേരുടെ ഭക്ഷണം ഉണ്ടാക്കുക, ഇത്രയും വലിയ ഒരു പത്ത് ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലം മുഴുവൻ അടിച്ച് വാരി തുടച്ച് ക്ലീൻ ചെയ്ത്.
ബാക്കിയുള്ള. ഉം. ഉം.
പക്ഷെ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ ഇത്രയും സന്തോഷം അവർ ചെയ്യുന്ന സമയത്ത് സേവനം, ഭഗവത് സേവനം, സേവനം എന്നേ പറയുള്ളൂ, ആരും ജോലി എന്നുള്ള വാക്ക് പോലും ഇല്ല, ആരും പറഞ്ഞിട്ടല്ല ചെയ്യണേ.
ഉം. സമർപ്പിത സമർപ്പണത്തോടെ. ഉം. ഉം.
സേവനം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അറിഞ്ഞ് ചെയ്യുകയും ചെയ്യും.
ഉം. അവരവരെ
ചെയ്തു കഴിഞ്ഞാലും ആർക്കും ക്ഷീണമോ ഒരാൾ വിയർപ്പ് തുടയ്ക്കുന്നത് പോലും നമുക്ക് കാണാൻ പറ്റില്ല.
ഇല്ല. ഉം.
എല്ലാവരുടെയും മുഖം നോക്കിക്കഴിഞ്ഞാൽ പണിയെടുക്കുന്ന ഫീലിംഗ് അല്ല, മുഖത്ത് എപ്പോഴും ഒരു ആത്മീയ പുഞ്ചിരിയെ കാണണം.
വളരെ ഗ്രേറ്റ് ഫീലിംഗ് അത്. ഉം. ഉം. ഉം.
അതാണ് ഭാവം ഭാവനയിലെ വ്യത്യാസം.
ഉം.
ശരീരത്തിന് ഓരോരുത്തരുടെ പ്രായം എത്രയുണ്ടാവും. ചിലരെനിക്ക് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ചിലർക്ക് വീടുകളിൽ ചിലപ്പോൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേബേഴ്സൊക്കെ ഉണ്ടാവും, ഹെൽപ്പ് ചെയ്യാനൊക്കെ കൂലിപ്പണിക്കാരെയൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്.
അതെ അതെ.
പക്ഷേ എന്നാലും ആശ്രമത്തിൽ വന്നിട്ട് സർവീസ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഭാവവും ഭാവനയും കാണണം. ഇത്രയും സ്നേഹം, ജി വീട്ടിൽ ഒരു പണിയും എടുത്തിട്ടുണ്ടാവില്ല, പക്ഷേ ആശ്രമത്തിൽ വന്നിട്ട് അടിച്ചു തുടയ്ക്കുന്നത് തുടങ്ങി എല്ലാം ചെയ്യുന്നത് കാണാം.
ഉം. അസ് ആ. ഉം.
അപ്പം ഇത്രയധികം ഭാവം ഭാവന, ഞാൻ ആരാണ്, ഈശ്വരൻ ആരാണ്, ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും എനിക്കുള്ള ലാഭത്തിനാണ്, അനേകർക്ക് സുഖം കൊടുക്കുമ്പോൾ എനിക്കതിലൂടെ സുഖം കിട്ടും. ഈ ജ്ഞാനം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ, നമ്മുടെ ഭാവം ഭാവന പോസിറ്റീവ് ആകുമ്പോൾ ആ പോസിറ്റീവ് ഭാവനയോടുകൂടി ചെയ്യുന്ന ഓരോ കർമ്മവും ഭഗവത് സേവനാണ്.
ഉം. ഭഗവത് സേവനം.
അത് ഈശ്വരനുള്ള അർച്ചനയായിട്ട് മാറുകയാണ്.
ഉം.
അപ്പം നമ്മൾ നമ്മുടെ വായിൽ നിന്ന് രാവിലെ മുതൽ വൈകുന്നേരം നമുക്ക് ആരോടൊക്കെ സംസാരിക്കേണ്ടി വരുന്നു, നല്ല വാക്കുകൾ നമ്മൾ മറ്റുള്ളവരോട് ഉരുവിട്ടാൽ എന്തായി?
ഉം.
സഹസ്രനാമം ചൊല്ലണതിന് എഫക്റ്റാണ്.
തീർച്ചയായും അതിന് തുല്യമാണ്. ഉം.
നമ്മുടെ ഒരു വാക്ക് കൊണ്ട് ഒരാൾക്ക് സുഖം കൊടുക്കണു, സന്തോഷം കൊടുക്കണു, സമാധാനം കൊടുക്കണു, ശക്തി കിട്ടണു, ഒരാൾക്ക് സപ്പോർട്ട് കിട്ടണു, ഒരാൾക്ക് സാന്ത്വനം കിട്ടണു, നമ്മൾ വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും. അപ്പോൾ രാവും രാവിലെ മുതൽ വൈകുന്നവരെ ഈ നാവ് കൊണ്ട് ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളും സുഖദായിയാണെങ്കിൽ പിന്നെന്താ?
അതാണ് ഈശ്വര സേവ.
നാമമായി, സഹസ്രനാമ അർച്ചനയായിട്ട് മാറുകയെ.
അതെ, അർച്ചനയായിട്ട്. അതെ.
നമ്മൾ ഒരു ആൾക്ക് ഒരാൾ കഷ്ടത്തിലിരിക്കുകയാണ്, അല്ലെങ്കിൽ അസുഖം ബാധിച്ച് കിടക്കുകയാണ്, കുറച്ച് രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്ത് പോകണം, നമ്മൾ അവിടെ വരെ പോയി ബുദ്ധിമുട്ട് സഹിച്ചാണെങ്കിലും ഇല്ലാത്ത സമയം കണ്ടെത്തി നമ്മൾ അവിടം വരെ പോയി ആളോട് രണ്ട് വാക്ക് സാന്ത്വനത്തിന് വേണ്ടി കൊടുത്തിട്ട് വരികയാണെങ്കിൽ അത് തീർത്ഥാടനമായി, തീർത്ഥാടനത്തിൻ്റെ പുണ്യം കിട്ടും.
ഉം. തീർച്ചയായും. ഉം.
കാരണം ഒരാളുടെ ദുഃഖം പങ്കിടുകയാണ് നമ്മൾ, അവരുടെ ദുഃഖത്തിൽ അവരെ ആശ്വസിപ്പിക്കുകയാണ്, തീർത്ഥാടനത്തിന് സമാനമായിട്ട് മാറിയില്ലേ?
തീർച്ചയായും. അതെ.
അപ്പോൾ ഈ രീതിയിൽ രാവിലെ മുതൽ വൈകുന്നേരം നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും, അതേത് ജോലിയാകട്ടെ, ഏത് ജോലിയാകട്ടെ, പാത്രം കഴുകുന്ന ജോലിയാകട്ടെ, അടിച്ചു വാരുന്ന പണിയാകട്ടെ, കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യുന്ന ജോലിയാകട്ടെ, പ്ലംബിംഗ് ജോലിയാകട്ടെ, ടീച്ചിങ് ജോലിയാകട്ടെ, ഡോക്ടറുടെ ജോലിയാകട്ടെ, ഏത് കർമ്മവും നമുക്ക് എങ്ങനെ ചെയ്യാം?
ഉം.
ഭാവം ഭാവന പോസിറ്റീവാക്കി വെച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ, ജോലി എന്നുള്ള ഭാവത്തിൽ ചെയ്യുമ്പോൾ ഭാരം ഉണ്ടാവും.
ഭാവന ഭാവന പോസിറ്റീവ്.
സേവനം എന്ന ഭാവത്തിൽ ചെയ്യുമ്പോൾ സുഖമുണ്ടാവും.
സുഖമാണ്.
അതാണ് വ്യത്യാസം. അപ്പം ഞാനും ആത്മാവ് ആരുടെ സേവനം ചെയ്യുന്നു? ഇപ്പോൾ ഒരു ഡോക്ടർ തന്നെ നോക്കൂ, പേഷ്യൻറ്റിനെ നോക്കിയാൽ പൈസ കിട്ടും. പേഷ്യൻറ്റിൻ്റെ മുന്നിൽ ഡോക്ടറാണ്. പക്ഷെ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന പേഷ്യൻസ് ഓരോരുത്തരും ആരാണ്? അവരും ഓരോ ആത്മാക്കളാണ്, അവരും ഭഗവാന്റെ മക്കളാണ്.
അതെ.
ഞാൻ ഡോക്ടറാണ് ഡോക്ടറാണെന്നിരിക്കുന്നതിന് പകരം ഡോക്ടറാണ് ശരി തന്നെയാണ്, പക്ഷെ ഇവരും ഭഗവാന്റെ മക്കളാണ്. വേദനയോടുകൂടി എൻ്റെ മുന്നിൽ വരിക, വരുന്ന ഒരാളോട് സ്നേഹത്തോടെ പെരുമാറിയ, സ്നേഹത്തോടെ രണ്ട് വാക്ക് പറഞ്ഞ് അവരുടെ അസുഖം പകുതി അപ്പം തന്നെ മാറും.
ശരിയാണ്. അതെ,
അതുകൊണ്ട് നമ്മൾ ജോലിയുടെ ഭാവത്തിൽ നിന്ന് സേവനം എന്നുള്ള ഭാവന, എൻ്റെ സഹോദരാത്മാക്കള് ഭഗവാന്റെ മക്കള് എന്നുള്ള ഭാവനയോടുകൂടി നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ, വീട്ടിലെ കർമ്മമാണെങ്കിലും ഓഫീസിലെ കർമ്മമാണെങ്കിലും സമൂഹത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും അമ്പലത്തിൽ ചെയ്യുകയാണെങ്കിലും പള്ളിയിൽ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഏത് സംഘടനയുടെ ഭാഗമായിട്ട് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഭാവം ഭാവന ശ്രേഷ്ഠമാണെങ്കിൽ ആ കർമ്മം ഭഗവത് സേവയാകും.
ശരി. ഭഗവത്ഗീതയിലെ വളരെ പ്രശസ്തമായൊരു വരിയുണ്ടല്ലോ, കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. ഭഗവാൻ പറയുന്നു, നീ കർമ്മം മാത്രം ചെയ്യുക, ഫലം ഒരിക്കലും ഇച്ഛിക്കരുത്. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ ഇത് കുറച്ച് അപ്ലൈ ചെയ്താൽ നമ്മൾക്കാർക്കും ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യാൻ തോന്നുമോ എന്നെനിക്ക് സംശയമാണ്. ഫലം ഇല്ലാതെ കർമ്മം മാത്രം അനുഷ്ഠിക്കാൻ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഫലമില്ലെങ്കിൽ കർമ്മം കൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചിന്തിക്കുന്നവരുടെ കാലഘട്ടമാണിത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഭഗവാൻ ഫലമില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഫലത്തെക്കുറിച്ച് നീ ചിന്തിക്കണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിൽ
അത് ശരി,
ഏത് കർമ്മത്തിനും അതിൻ്റെ ഫലമുണ്ട്. കർമ്മം എങ്ങനെ ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള ഫലം കിട്ടുന്നു മാത്രം. ഫലം ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം.
പറയുന്നില്ല.
ഫലം ഗ്യാരണ്ടീഡാണ്. എന്ത് വിതച്ചോ കൊയ്തെടുക്കും.
അത് കൊയ്യും.
പോസിറ്റീവിന് പോസിറ്റീവ് ഫലം, നെഗറ്റീവിന് നെഗറ്റീവ് ഫലം. അപ്പം നോക്കൂ, ഒരു കുട്ടി പരീക്ഷ ഹാളിൽ നിന്ന് പരീക്ഷ എഴുതാണ്. പരീക്ഷ എഴുതുന്ന സമയത്ത് ആ കുട്ടിക്ക് തൻ്റെ ചോദ്യോത്തരത്തിൽ ഉത്തര പേപ്പറിൽ ഫുൾ അതോറിറ്റി ഉണ്ട്. പക്ഷേ പരീക്ഷ എഴുതി പേപ്പർ സമർപ്പിച്ചു കഴിഞ്ഞാൽ, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കിൻ്റെ മേലെ യാതൊരു അവകാശവും കുട്ടിക്കില്ല, അതോറിറ്റി ഇല്ല.
ശരിയാണ്. അതെ,
മാർക്കിടുന്നത് വേറെ ആളാണ്. എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എത്ര മാർക്ക് കിട്ടണം അതിനനുസരിച്ച് എഴുതാം.
ഉം. ഉം.
അപ്പോഴേ നമുക്ക് അധി അതോറിറ്റി ഉള്ളൂ.
ഉം.
അതേപോലെ കർമ്മം ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അതോറിറ്റി ഉണ്ട്. എത്ര ശ്രേഷ്ഠ കർമ്മത്തിൻ്റെ വിത്ത് വേണമെങ്കിലും വിതയ്ക്കാം.
വിതയ്ക്കാം. ഉം.
കാരണം ഈ കർമ്മമാകുന്ന പേന കൊണ്ടാണ് എൻ്റെ ഭാഗ്യത്തിൻ്റെ രേഖാചിത്രം വരയ്ക്കുന്നത്, എൻ്റെ വിധി വിധിക്കുന്നതെന്ന ബോധത്തോട് നമ്മൾ ഓരോരുത്തരും കർമ്മം ചെയ്യുകയാണെങ്കിൽ എനിക്ക് എത്ര മാർക്ക് വാങ്ങണോ, ഫസ്റ്റ് ക്ലാസ് വാങ്ങണോ, ഫുൾ എ പ്ലസ് വാങ്ങണോ, അതിനുള്ള അവകാശം നമുക്കുണ്ട്.
ഉം. ഉം.
ശ്രേഷ്ഠ കർമ്മത്തിൻ്റെ വിത്ത് വിതയ്ക്കൂ.
ഉം.
അതാണ് ഭഗവാൻ പറയണത്.
അത് ശരി.
ഫലം ഇച്ഛിക്കേണ്ട എന്നുള്ളതല്ല, ഫലം തീർച്ചയായിട്ടും കിട്ടും. പക്ഷെ ഇച്ഛിക്കുന്ന ഫലം കിട്ടണമെന്നില്ല.
ഉം.
ചക്കക്കുരു കൊണ്ടിട്ടിട്ട് പ്ലാവ് വരണമെന്ന് പറഞ്ഞാൽ പ്ലാവ് വരും, പക്ഷെ മാങ്ങ വരില്ല, മാവും വരില്ല, അല്ലേ?
തീർച്ചയായും. ഉം. പറ്റില്ല. ആ ആ മ വരില്ല. അതെ. ഉം.
അപ്പം എനിക്ക് മാവും മരം വേണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
മാങ്ങയുടെ വിത്ത് കൊണ്ടുപോയിടണം.
അതെ.
അതാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അതുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മളെല്ലാവരും എന്താ ആഗ്രഹിക്കണേ? സുഖവും ശാന്തിയും സന്തോഷവും സമാധാനമൊക്കെയാണ്.
സമാധാനം.
അങ്ങനെയെങ്കിൽ ഭഗവാൻ പറയണത് എന്താ? അതിനനുസരിച്ചുള്ള കർമ്മം ചെയ്യൂ, അതാണ് അതിൻ്റെ അർത്ഥം.
തീർച്ചയായും. ഉം. ഉം.
അല്ലാതെ ചെയ്യുന്നതൊന്ന് പക്ഷെ എനിക്ക് വേണമെന്ന് വിചാരിക്കുന്നത് മറ്റൊന്ന്, ഇത് രണ്ടും കൂടെ നടക്കില്ലല്ലോ.
തീർച്ചയായും. കർമ്മത്തിൻ്റെ ഫലം നമ്മൾ പ്രതീക്ഷിച്ചില്ലെങ്കിലും അത് അതിൻ്റേതായിട്ടുള്ള ഫലമുണ്ടാവുമെന്ന് മനസ്സിലായി. അതിനുവേണ്ടി നമ്മൾക്ക് കുറച്ച് ധ്യാനത്തിൽ മുഴുകാം.
കർമ്മം ശ്രേഷ്ഠാകുന്നതിനുള്ള സങ്കല്പം വയ്ക്കാം നമുക്ക് ധ്യാനത്തിൽ.
തീർച്ചയായും.
ഓം ശാന്തി. എൻ്റെ ഓരോ വാക്കുകളും കർമ്മങ്ങളും ഭഗവാനുള്ള അർച്ചനയും അഭിഷേകവുമായി തീരണം. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല എന്ന ബോധം ഇപ്പോഴെനിക്കുണ്ട്. പകരം എൻ്റെ ഓരോ കർമ്മങ്ങളും ശ്രേഷ്ഠമാക്കി മാറ്റുകയാണ് വേണ്ടത്. വിതയ്ക്കുന്നതാണ് കൊയ്തെടുക്കുന്നത്. പക്ഷേ കർമ്മത്തിന് പിന്നിലെ ഇൻറ്റൻഷൻ, ഉദ്ദേശശുദ്ധിയാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഉണരുകയാണ്, ബോധവാനാകുകയാണ്. ഭഗവാൻ നൽകുന്ന ജ്ഞാനത്തിൻ്റെ പ്രകാശം എൻ്റെ അകക്കണ്ണ് തുറപ്പിച്ച് എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നു.
രാവിലെ മുതൽ വൈകുന്നത് വരെ ഞാൻ വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും സമൂഹത്തിലെവിടെയാണെങ്കിലും ഈശ്വരൻ്റെ സന്താനമാണെന്ന ബോധം, ആത്മചൈതന്യമാണെന്ന ബോധം ഉണർന്നിരിക്കണം. എന്നോടൊപ്പമുള്ള ഓരോരുത്തരും ഭഗവാന്റെ മക്കളാണെന്ന ബോധം. ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവത് സേവനമാണ്. എനിക്കും മറ്റുള്ളവർക്കും സുഖം നൽകുന്നതാകണം ഓരോ ശ്രേഷ്ഠ കർമ്മങ്ങളും എന്ന അവബോധം ഇപ്പോഴെനിക്കുണ്ട്. ഭൂമി കർമ്മക്ഷേത്രമാണ്. ശരീരത്തിലെ കർമ്മേന്ദ്രിയങ്ങളെല്ലാം കർമ്മം ചെയ്യാനായി ലഭിച്ചതാണ്. ആത്മാവായ ഞാൻ ഈ ശരീരത്തിലെ കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മം ചെയ്യാനായി ഭൂമിയാകുന്ന കർമ്മക്ഷേത്രത്തിലേക്ക് യാത്രയാക്കുകയാണ്. എൻ്റെ കർമ്മമണ്ഡലത്തിലേക്ക് കടക്കുമ്പോൾ വളരെ വളരെ ബോധവാനായാണ് ഞാൻ ഇന്ന് കർമ്മക്ഷേത്രത്തിലേക്ക് കടക്കാൻ പോകുന്നത്. കർമ്മഫലത്തെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ശ്രേഷ്ഠ കർമ്മത്തിൻ്റെ ഫലം ശ്രേഷ്ഠം തന്നെയായിരിക്കും. അതുകൊണ്ട് മനസാ വാച കർമ്മണ എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, ധനം, എൻ്റെ കഴിവുകളെല്ലാം സദുപയോഗം ചെയ്യാനായി കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങുകയാണ് ഞാൻ. ഓരോ കർമ്മവും അർച്ചനയായി അഭിഷേകമാക്കി മാറ്റാൻ. ഓം ശാന്തി.
ചുറ്റും വെള്ളമുള്ളപ്പോൾ ഒരു കുളം കൊണ്ട് എന്ത് കാര്യം എന്ന് ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, അർജുനനോട് പറഞ്ഞതിൻ്റെ അർത്ഥം, ആ ഭാവാർത്ഥം ഇപ്പോൾ ശരിക്കും എനിക്ക് മനസ്സിലായി. വളരെ നന്ദി.
ഓം ശാന്തി.
ഇന്നത്തെ ചർച്ചയിൽ നമുക്കൊരു കാര്യം വ്യക്തമായി. പുണ്യമാർജിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കർമ്മങ്ങളെല്ലാം ചെയ്തു കൂട്ടേണ്ട ഒരാവശ്യവുമില്ല. ശ്രേഷ്ഠ ഭാവനയോടുകൂടി നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും പുണ്യകർമ്മങ്ങളാവും. ശ്രേഷ്ഠ ഭാവനയോടുകൂടി നമ്മൾ ഉച്ചരിക്കുന്ന ഓരോ വാക്കും ദൈവത്തിനോടുള്ള, ഭഗവാനോടുള്ള അർച്ചനകളാവും. നമ്മൾ വയ്ക്കുന്ന ഓരോ ചുവടും അത് തീർത്ഥാടനമാവും. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെ നന്ദി. നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഞങ്ങളുടെ phone number nine four four six eight two zero four four eight. ഞങ്ങളുടെ website W W W dot Kerala dot Brahmakumaris dot com.